വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് മാങ്കുളം ചുരതും വലുതുമായ നിരവധി ജലപാതങ്ങൾ മാങ്കുളത്തേക്ക് എത്തുന്ന സഞ്ചാരികളെ കാത്തിരിപ്പുണ്ട് മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെയും ജലസമൃദ്ധമായി കഴിഞ്ഞു എത്ര കണ്ടാലും മതിവരാത്ത മനോഹര കാഴ്ചകളാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത് മുപ്പത്തിമൂന്ന് വെള്ളച്ചാട്ടം പെരുമങ്കുത്ത് വെള്ളച്ചാട്ടം കൈനഗിരി വെള്ളച്ചാട്ടം നക്ഷത്രകുത്ത് കോഴിവാലൻകുത്ത് ചിന്നാറുകുത്ത് തുടങ്ങി കണ്ണും മനവും കുളിർപ്പിക്കുന്ന ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് മാങ്കുളം പീച്ചാടി പിന്നിട്ട് മാങ്കുളത്തേക്കുള്ള യാത്ര ആരംഭിക്കും മുതൽ വെള്ളച്ചാട്ടങ്ങളുടെ ഈ മനോഹാരിത കണ്ടു തുടങ്ങും കാട്ടാനകളും കാനന ഭംഗിയുമൊക്കെ ഉണ്ടെങ്കിലും പച്ചപ്പിനു നടുവിൽ വെള്ളി വരകൾ തീർക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ തന്നെയാണ് മാങ്കുളത്തേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നത് മഴക്കാലം ആരംഭിച്ചതോടെ മാങ്കുളത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെയും ജലസമൃദ്ധമായി കഴിഞ്ഞു എത്ര കണ്ടാലും മതിയാവാത്ത മനോഹര കാഴ്ചകളാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത് വേനൽക്കാലത്ത് മാങ്കുളത്തേക്ക് എത്തുന്ന സഞ്ചാരികൾ ഈ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങി കുളിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും ഒക്കെ ചെയ്യും എന്നാൽ മഴയാരംഭിച്ച് ജലപാതങ്ങൾ ജലസമർഥമായാൽ അകല നിന്നവ കണ്ട് ആസ്വദിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും മാത്രമേ തരമുള്ളൂ പക്ഷേ കോടമഞ്ഞു പൊലുകുന്ന മാങ്കുളത്തിൻ്റെ താഴ്വരയിൽ ഈ വെള്ളച്ചാട്ടങ്ങൾ കണ്ട് എത്ര സമയം നിന്നാലും സഞ്ചാരികൾക്ക് മതിയാവില്ല വെള്ളച്ചാട്ടങ്ങൾ കണ്ട് മഴ നനഞ്ഞ് മൺസൂൺ ടൂറിസം ആസ്വദിക്കാൻ ധാരാളം സഞ്ചാരികൾ മാങ്കുളത്തേക്ക് എത്തുന്നുണ്ട് News Bureau, Adimari.